അപ്പൊ എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ ബോർഡിനെ ബോധ്യപ്പെടുത്താത്തത്? അതായത് താങ്കൾക്ക് തന്നത് ചെമ്പാണെന്നുള്ള രേഖ അടക്കമുണ്ട്.
അതൊക്കെ ബോർഡിന്റെ കയ്യിൽ, ബോർഡാണ് തന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ എന്തിനു ബോർഡിനെ ബോധ്യപ്പെടുത്തണം?
അല്ല,
അതിന്റെ രോ
അല്ല, ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭരണ ഒരു സംവിധാനം എന്ന
ബോർഡാണ് ഇങ്ങനെ താങ്കളുടെ പകുതി ദുരൂഹത ഉണ്ടെന്ന് പറയുമ്പോൾ.
അല്ല, ഇപ്പോ ഇത് ബോർഡല്ലല്ലോ ചോദിച്ചിരിക്കുന്നത്, ഹൈക്കോടതിയിൽ.
രീതിയിൽ അവിടെയല്ലേ പറയേണ്ടത്?
അപ്പൊ നമ്മൾ ഹൈക്കോടതിയിൽ അതിന്റെ എല്ലാ രേഖകളും
അല്ല, ഇത് കൈമാറിയതൊക്കെ ബോർഡായിരുന്നല്ലോ,
താങ്കളുടെ പിന്നിൽ ആരൊക്കെ ഉണ്ടെന്ന് ദേവസ്വം മന്ത്രി ഇന്നലെ പറഞ്ഞു.
കൈമാറിയതൊക്കെ ബോർഡായിരുന്നു. അപ്പൊ ബോർഡിനെ ബോധിപ്പിക്കണ്ടേ?
ഞാൻ നിങ്ങൾ ചോദിച്ച ഏകദേശം ചോദ്യങ്ങൾ കറക്റ്റായിട്ട് മറുപടി പറഞ്ഞു. കാര്യം ഞാൻ ഇനി ചോദ്യങ്ങൾ ഒരു ആവശ്യമില്ലാത്ത ചോദ്യങ്ങളായിട്ട് മാറും. അഡ്വക്കേറ്റ് തന്നെ ചിലപ്പം ഞാൻ പറഞ്ഞതിൽ നിന്നും ഒരുപാട് മാറി സഞ്ചരിക്കുമെന്ന് പറയും. ചോദിച്ച ചോദ്യങ്ങൾ എന്നാൽ കഴിയുന്ന മറുപടിയിൽ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ഇതിനു മുകളിൽ എനിക്കിതിനെക്കുറിച്ച് ഇനി നാളെ നിങ്ങൾ ചോദിച്ചാലും മറ്റന്നാൾ ചോദിച്ചാലും ഇതിനെക്കുറിച്ച് ഞാൻ ഒരു മറുപടിയും പറയില്ല. കാര്യം എനിക്ക് പറയാനില്ല. ഇനിയിപ്പോൾ എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ നിങ്ങൾ എന്നെ ക്രൂശിച്ചാലും ആരൊക്കെ ക്രൂശിച്ചാലും
തിരുമേനി, സത്യം പുറത്തു വരണമെന്നൊരാഗ്രഹം തിരുമേനിക്കില്ലേ?
അതിപ്പോ നിങ്ങൾക്ക് ഉണ്ടോ
ഉണ്ട്,
ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ
അതുപോലെ തന്നെയാണ്.
ഉറപ്പായും ഉറപ്പായും ഇതിനകത്തെ ചെമ്പ് തെളിയണമല്ലോ.
നമ്മളിത്.
അപ്പം അപ്പൊ അതുപോലെ തന്നെ ഞാനും.
ഓക്കെ.